ഹായ് ഓൾ, ഞാൻ Dr Harsha. ഇന്ന് സംസാരിക്കുന്നത് ഓസ്റ്റിയോപോറോസിസ് എന്ന വിഷയത്തെ പറ്റിയാണ്. ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത് അസ്ഥി ശോഷണം, അസ്ഥിക്ഷയം എന്നൊക്കെ നമുക്ക് പറയാം. എല്ലുകളുടെ സാന്ദ്രത കുറഞ്ഞു വരിക, ബോൺ ഡെൻസിറ്റി കുറയുക എന്നതൊക്കെയാണ് ഓസ്റ്റിയോപോറോസിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ശരീരത്തിന് നല്ലൊരു ബലവും കെട്ടുറപ്പും ആകൃതിയും അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ഇൻറ്റേർണൽ ഓർഗൻസിനെ പൊതിഞ്ഞൊരു കവചം പോലെ സംരക്ഷിക്കുന്നത് നമ്മുടെ അസ്ഥികളാണ്. നമ്മുടെ ശരീരത്തിലുള്ള സ്കെൽറ്റൽ സിസ്റ്റമാണ് അതിന് പ്രധാന പങ്ക് വഹിക്കുന്നത്. സജീവമായ അസ്ഥികോശങ്ങൾ ഒരു പരിധിവരെ നമ്മുടെ ശരീരത്തിൽ പുതുതായി നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കും. എന്നാൽ ഒരു പ്രായമായിട്ടുണ്ടെങ്കിൽ, ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിനൊക്കെ ശേഷം ഇതുപോലെ പുതുതായി അസ്ഥികോശങ്ങൾ രൂപീകരിക്കപ്പെടുന്നത് കുറയും. ക്രമേണ ക്രമേണ ഒരു അൻപത് വയസ്സിനൊക്കെ മുകളിലുള്ള ആൾക്കാർക്കാണെങ്കിൽ വളരെ നല്ല രീതിയിൽ പുതുതായിട്ട് അസ്ഥികോശങ്ങൾ രൂപീകരിക്കപ്പെടുന്നത് കുറഞ്ഞു കാണുന്നു. അതിനാൽ തന്നെ എല്ലുകൾ ദുർബലവും എളുപ്പത്തിൽ പൊട്ടുന്നതും ആയിത്തീരുന്നു. ഇതിനെയാണ് നമ്മൾ എല്ലുകളുടെ സാന്ദ്രത കുറയുന്നത് അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് എന്നൊക്കെ പറയുന്നത്. കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ പ്രായം തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. പ്രായം കൂടുന്തോറും നമ്മുടെ ശരീരത്തിലുള്ള കാൽഷ്യത്തിൻ്റെ ഡെപ്പോസിഷൻ കുറയുകയും എല്ലുകൾ വളരെ ദുർബലമായിട്ട് കാണപ്പെടുകയും ചെയ്യുന്നു. സ്ത്രീകളിലാണെങ്കിൽ ആർത്തവിരാമത്തിന് ശേഷം ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ അളവ് വളരെ കുറവായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡക്ഷൻ ഒട്ടും ഇല്ലാതെയാവുകയാണ് ചെയ്യുന്നത്. അതിനാൽ തന്നെ പുതുതായി അസ്ഥികോശങ്ങൾ രൂപീകരിക്കുന്ന ഓസ്റ്റിയോബ്ലാസ്റ്റ് എന്ന് പറയുന്ന അസ്ഥികോശങ്ങൾ കൂടുതലായിട്ട് സ്ത്രീകളുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാനുള്ള ഒരു സാധ്യത കുറവാണ് അവിടെ ഉണ്ടാകുന്നത്. തൽഫലമായി അവരുടെ ബോണിൻ്റെ ഡെൻസിറ്റി കുറയുകയും ഓസ്റ്റിയോപോറോസിസ് വരാനുള്ള സാധ്യത കൂടുകയും ചെയ്യുന്നു. കാൽഷ്യവും അതേപോലെ തന്നെ വൈറ്റമിൻ ഡിയും ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനുള്ള കുറവ് മറ്റൊരു റീസണായിട്ട് നമുക്ക് പറയാം. പിന്നെ ആൽക്കഹോള്, അതുപോലെ തന്നെ പുകവലി, ഇതൊക്കെ ഓസ്റ്റിയോപോറോസിസ് വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ചില മെഡിസിൻസ്, സ്റ്റീറോയിഡ് പോലുള്ള മെഡിസിൻസ്, അതുപോലെ തന്നെ രക്തം കട്ട പിടിക്കാൻ വേണ്ടി സഹായിക്കുന്ന ചില മെഡിസിൻസൊക്കെ ഓസ്റ്റിയോപോറോസിസിലേക്കുള്ള ഒരു സാധ്യത വഴിവെക്കുന്നുണ്ട്. പാരമ്പര്യമായിട്ട് ഓസ്റ്റിയോപോറോസിസ് വരാം. അതുപോലെ തന്നെ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്കും ഓസ്റ്റിയോപോറോസിസ് കാണപ്പെടാറുണ്ട്. വളരെ ചുരുക്കം ലക്ഷണങ്ങൾ മാത്രമാണ് ഓസ്റ്റിയോപോറോസിസ് കാണിക്കുള്ളൂ. ചെറിയ രീതിയിലുള്ള വേദന, പ്രത്യേകിച്ച് ബാക്കിലുണ്ടാകുന്ന പെയിന്, അതുപോലെ തന്നെ കഴുത്തിന് ഉണ്ടാകുന്ന പെയിന്. ഇപ്പോൾ നമ്മൾ കുറച്ച് നേരം കിടന്നിട്ടൊക്കെ എഴുന്നേൽക്കുകയാണെങ്കിൽ കഴുത്തിന് ചെറിയ രീതിയിൽ വേദന കാണപ്പെടാറുണ്ട്. പിന്നെ ചെറിയ രീതിയിലുള്ളൊരു ക്ഷതം അല്ലെങ്കിൽ ചെറുതായിട്ടൊരു വീഴ്ചയിൽ പോലും എല്ലുകൾ ഒടിയുന്നതാണ് ഓസ്റ്റിയോപോറോസിസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമായിട്ട് കണക്കാക്കുന്നത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കുമ്പോഴായിരിക്കും ഓസ്റ്റിയോപോറോസിസ് ഉണ്ടെന്ന് പോലും പേഷ്യൻ്റ് അറിയുന്നുണ്ടായിരിക്കാം. പിന്നെ ശരീരം വളഞ്ഞ് കാണപ്പെടാം. പ്രത്യേകിച്ച് വയസ്സായ ആൾക്കാരിനൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, അവരുടെ നടുവിനൊരു ബെൻഡ് പോലെ കാണപ്പെടുന്നുണ്ട്. ഇത് പ്രധാനമായിട്ടും ഓസ്റ്റിയോപോറോസിസ് കൊണ്ടാണ്. അതുപോലെ തന്നെ ഹൈറ്റ് കുറച്ച് കുറഞ്ഞതായിട്ട് കാണപ്പെടുന്നുണ്ടായിരിക്കും. ശരീരഭാരം കുറവായിട്ടായിരിക്കും കാണപ്പെടുന്നുണ്ടായിരിക്കും. കാരണം ബോൺസിൻ്റെ ഡെൻസിറ്റി ഒക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ശരീരത്തിൻ്റെ ഭാരം കുറയുന്നുണ്ടായിരിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ധാരാളം കാൽഷ്യവും അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. സൂര്യപ്രകാശം നിർബന്ധമായും ഏൽക്കുക.
ആൽക്കഹോൾ, സ്മോക്കിംഗ് പോലുള്ള ദുശീലങ്ങളൊക്കെ മാറ്റണം. അതേപോലെ തന്നെ ചെറിയ രീതിയിൽ എക്സസൈസുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ഇട്ട് തരാം. Thank you.